തൃത്താല മണ്ഡലത്തിൽ റോഡുകൾ നാളുകളായി പൂർണ്ണമായും തകർന്നു കിടന്നിട്ടും റിപ്പയർ ചെയ്യാൻ യാതൊരു നടപടിയും ഇല്ലെന്നാരോപിച്ച് UDF തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ തൃത്താല pwd ഓഫീസ് ഉപരോധം KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു. KPCC നിർവാഹക സമിതി അംഗം CV Balachandran മുഖ്യപ്രഭാഷണം നടത്തി. UDF നിയോജക മണ്ഡലം കൺവീനർ SMK തങ്ങൾ അധ്യക്ഷനായി. CH Shoukath Ali, PV Muhammad Ali, Thrithala block Congress president K Vinod, PEA Salam, PM Mustafa Thangal, Paruthur panchayat president APM Zakariya, Chalissery panchayat president Vijesh Kuttan, DCC സെക്രട്ടറിമാരായ PV Muhammad Ali, P Madhavadas, PM Madhu, Rasheed Kozhikkara, CM Ali master, PC Gangadharan എന്നിവർ പ്രസംഗിച്ചു.
ബഹുമാന്യനും പ്രിയങ്കരനുമായ മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, KPCC നിർവാഹക സമിതി അംഗം കൂടിയായിട്ടുള്ള ശ്രീ CV Balachandran master, മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ CH Shoukath Ali master, മുസ്ലിം ലീഗിന്റെ ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട ശ്രീ PA സലാം മാസ്റ്റർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ PV Muhammad Ali, Shri Madhavadas, panchayat പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ APM Zakariya, Shri Vijesh കുട്ടൻ, ബഹുമാന്യരായിട്ടുള്ള മഹിളാ കോൺഗ്രസിന്റെ നേതാവ് ഫാത്തിമ അടക്കമുള്ള നേതാക്കന്മാരെ, ശ്രീ അസീസ് അടക്കമുള്ള UDFന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പ്രായാധിക്യത്തെയും ശാരീരികമായ അവശതകളെയും മാറ്റിവെച്ചുകൊണ്ട് മുതിർന്ന നേതാവ് ശ്രീ PC ഗംഗാധരേട്ടൻ മുതൽ യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ മുസ്തഫ തങ്ങൾ വരെയുള്ള UDFന്റെ തൃത്താല നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്നേഹിതരും സഹപ്രവർത്തകരും അണിനിരക്കുന്ന ഈ സമരപരിപാടിയുടെ ഭാഗമായ മുഴുവൻ സ്നേഹിതരെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും ഞാൻ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രത്തോളം ദുരിതപൂർണമായ ഒരു അവസ്ഥയാണ് ഈ തൃത്താല നിയോജക മണ്ഡലത്തിലെ റോഡുകളെ സംബന്ധിച്ച് സാധാരണക്കാർ ദൈനംദിനം
ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇവിടെ ഭ്രാന്തം പണി ചെയ്യുന്ന PWDയും വാട്ടർ അതോറിറ്റിയും എപ്പോഴാ മഴക്കാലം അപ്പൊ വാട്ടർ അതോറിറ്റി പൊളിക്കാൻ തുടങ്ങും. ഇപ്പൊ ഞങ്ങൾ ചാലിശ്ശേരി മുമ്പ് രണ്ട് ടവറസ് അവിടെ താന്ന് നിൽക്കുന്നുണ്ട് സൈഡിൽ. അന്വേഷിച്ചപ്പോ അവിടെ വാട്ടർ അതോറിറ്റിയുടെ വേനൽക്കാലത്ത് കുഴിക്കുന്നതിന് പകരം വർഷക്കാലത്താണ് എല്ലാ പണി. കാരണം എളുപ്പമാണല്ലോ, കുറച്ചുകൂടെ ഇങ്ങനെ മാന്തിയാൽ എളുപ്പത്തിൽ, JCB കൊണ്ട് മാന്തിയാൽ എളുപ്പത്തിൽ കുഴിയാവും, കുതിർന്നിട്ടുണ്ടാവും. പക്ഷെ നാട്ടിലെ ജനങ്ങൾ അതുകൊണ്ട് ബുദ്ധിമുട്ടിയാണ്. ആ റോഡ് ഇന്ന്
ോളമുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് റോഡ് നിർമ്മാണത്തിന്റെ, റോഡ് പണികളുടെ, റിപ്പയറിങ്ങുകളുടെ ഒക്കെ മേഖലകളിൽ കൃത്യമായ അഴിമതിയും അതുപോലെ തന്നെ ജനവഞ്ചനയും നടത്തിക്കൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളം UDF ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ നാടിന്റെ വികസന കുതിപ്പ് നാം എല്ലാവരും അനുഭവിച്ചതാണ്.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom CA, BA Functional English, BSc Food Technology, BA Economics with Foreign Trade, AICTE അംഗീകാരത്തോടു കൂടി BBA, BCA കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് MES Arts and Science College, Pattambi. UG കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് MES എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് MESന്റെ മാത്രം പ്രത്യേകതയാണ്.